ഇതൊരിത്തിരി നീണ്ട കഥയാണ്, ഒരു സംഭവ കഥ. ജീവിതത്തെ ആഘോഷമാക്കി മാറ്റിയ സൈമൺ മാത്യു എന്ന ഫുട്ബോൾ കളിക്കാരൻ്റെ കഥ. പാടിയും പാട്ടെഴുതിയും പന്തടിച്ചും ലഹരി പിടിച്ചതുപോലെ അയാൾ തൻ്റെ ജീവിതം ആസ്വദിച്ചു. എല്ലാ കളികളിലും അയാളുടെ ജേഴ്സിയുടെ നമ്പർ പതിനെട്ടായിരുന്നു. പന്ത് അയാളുടെ കാൽ ചുവട്ടിലെത്തുന്ന നിമിഷം ഗ്യാലറിയിൽ നിന്ന് സൈമൺ എന്ന ആരവം ഉച്ചത്തിൽ മുഴങ്ങും. മധ്യനിരയിൽ പ്രതിരോധത്തിന്റെ വൻമരത്തിൽ തീർത്ത ഡിഫൻഡർ പലപ്പോഴും എതിർ ഗോൾ മുഖത്ത് പാഞ്ഞുകയറി വല ചലിപ്പിച്ചു. അയാളുടെ കാലിൽ നിന്നുയരുന്ന പന്ത് വില്ല് പോലെ വളഞ്ഞ് പോസ്റ്റിനകത്തേക്ക് വീഴുന്നത് എത്ര കണ്ടാലും മതിവരില്ല. പന്ത് കൊണ്ട് സൈമൺ കാണിച്ച അഭ്യാസങ്ങൾ മറ്റാർക്കും കാണിക്കാൻ കഴിയുമായിരുന്നില്ല. തൻ്റെ കരുത്തുള്ള ചുമലുകളിൽ ഏത് ഷോട്ടും അയാൾ താങ്ങിയെടുത്തു. തല കൊണ്ട് പന്തിനെ നിയന്ത്രിച്ച് കൂട്ടുകളിക്കാർക്ക് എത്തിച്ചു കൊടുത്തു. സൈമണിൻ്റെ കൈകൾക്ക് കാൽമുട്ട് വരെ നീളമുണ്ടായിരുന്നു. എതിരാളികൾ അയാൾക്കൊരു പേരിട്ടു, ഡെയർ ഡെവിൾ. സൈമണിൻ്റെ കാൽച്ചുവട്ടിൽ പന്ത് എത്താതിരിക്കാൻ എതിരാളികൾ ചക്രവ്യൂഹം തീർത്തു. ഗ്രൗണ്ടിൽ നിരന്തരം ടാക്കിൾ ചെയ്യപ്പെട്ടു. അക്കാലത്ത് കേരള ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ ചവിട്ടേൽക്കുന്ന കളിക്കാരൻ സൈമൺ മാത്യു ആയിരുന്നു. പക്ഷേ ഒരു വീഴ്ചകളിലും അയാൾ തളർന്നില്ല. വീഴ്ചകളിൽ നിന്ന് എഴുന്നേറ്റ് എതിരാളികൾക്ക് കൈകൊടുത്ത് അവരെ ആശ്ലേഷിച്ച് പന്തുമായി പിന്നെയും കുതിക്കും. ആ ദിവസം തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ കേരള ട്രോഫി ടൂർണമെന്റിന്റെ ഫൈനലായിരുന്നു. അന്ന് സൈമൺ കളം നിറഞ്ഞു കളിച്ചു. ടൈറ്റാനിയം കിരീടം നേടി. അന്ന് ആ കളി കണ്ടവരെല്ലാം പറഞ്ഞു, സൈമൺ കളിച്ചത് മരണക്കളിയാണ്. സൈമണിന്റെ കരിയറിലെ വലിയൊരു നേട്ടം തന്നെയായിരുന്നു ടൈറ്റാനിയം കിരീടം നേടിയത്. ആഘോഷമെല്ലാം കഴിഞ്ഞ് സൈമൺ നേരെ പോയത് ഉറ്റ സുഹൃത്തായ വേണു നാഗവള്ളിയുടെ അടുത്തേക്കാണ്. ജവഹർ നഗർ ഗ്യാങ്ങിലെ സൈമണിന്റെ കൂട്ടുകാരെല്ലാം അന്നത്തെ കളി കാണാനുണ്ടായിരുന്നു. അവരെല്ലാം വേണുവിൻ്റെ വീട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും മതിമറന്നാഘോഷിച്ചു. ആഘോഷം കഴിഞ്ഞ് പിരിയുമ്പോൾ നേരം ഒരുപാട് വൈകിയിരുന്നു. സൈമൺ തൻ്റെ ലാംബി സ്കൂട്ടർ സ്റ്റാർട്ടാക്കിയപ്പോഴേക്കും വേണു അടുത്തെത്തി പറഞ്ഞു, നീ ഇന്ന് തനിച്ചു പോകണ്ട, ഞാനും കൂടി വരാം. എന്നാൽ സൈമൺ സമ്മതിച്ചില്ല. അളിയൻ കിടന്നുറങ്ങിക്കോ, ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് വേണുവിൻ്റെ തോളിലൊരു തട്ടും തട്ടി സ്കൂട്ടർ സ്റ്റാർട്ടാക്കി മുന്നോട്ടെടുത്തു. സ്കൂട്ടർ ഓടിക്കുമ്പോൾ ഉച്ചത്തിൽ പാട്ടുപാടുന്നത് സൈമണിൻ്റെ സ്വഭാവമായിരുന്നു. അവൻ ദൂരേക്ക് മറയുന്നത് നോക്കി വേണു നിന്നു. പക്ഷേ സൈമണിൻ്റെ ആ യാത്ര അവസാന യാത്രയായിരുന്നു. കവടിയാറിൽ രാജ്ഭവന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന ഒരു കാളവണ്ടിയുടെ പിന്നിൽ സൈമണിൻ്റെ ലാമ്പി ഇടിച്ചു കയറി. അവിടെ തീർന്നു സൈമൺ മാത്യു എന്ന പ്രതിഭ. അന്നവന് പ്രായം വെറും ഇരുപത്തിനാല് വയസ്സ്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ സെലക്ഷൻ ക്യാമ്പിലേക്ക് സൈമണിന് പ്രവേശനം കിട്ടിയ സമയമായിരുന്നു അത്. തിരുവനന്തപുരം സെന്റ് ജോസഫ് സ്കൂളിൽ പഠിക്കുമ്പോൾ സ്റ്റേറ്റ് സ്കൂൾ ഫുട്ബോൾ കിരീടം, അത്ലറ്റിക്സിൽ ഹഡിൽസിൽ സ്റ്റേറ്റ് റെക്കോർഡ്, പിന്നീട് കേരള യൂണിവേഴ്സിറ്റി ഫുട്ബോൾ ടീം അംഗം. കേരളത്തിന് വേണ്ടി സംസ്ഥാന ജൂനിയർ ചാമ്പ്യൻഷിപ്പിൽ മിന്നുന്ന പ്രകടനം നടത്തി സൈമൺ. ഒരു സീസണിൽ മാത്രം മുപ്പതിലധികം ഗോളുകൾ. ഈ കളിമിടുക്ക് കണ്ടാണ് ടൈറ്റാനിയം അവനെ വിളിച്ചത്. കേരളത്തിൽ അന്ന് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ടീമിൻ്റെ ഭാഗമാകാൻ അവനും താല്പര്യമായിരുന്നു. സി ഇ ടിയിൽ നിന്ന് ഗോൾഡ് മെഡലോടെയാണ് സൈമൺ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയത്. മികച്ച കളിക്കാരനായതുകൊണ്ടും ഉയർന്ന മാർക്കുള്ളതുകൊണ്ടും അവന് ജോലി ഉറപ്പായിരുന്നു. ഏത് ക്വാട്ട വേണമെന്ന് ചോദിച്ച അധികൃതരോട് അവൻ പറഞ്ഞത് എനിക്ക് ഫുട്ബോളിൻ്റെ പേരിൽ ജോലി തന്നാൽ മതി എന്നായിരുന്നു.
ട്രിവാൻഡ്രം ടെന്നീസ് ക്ലബ്ബിലെ ടെന്നീസ് കളിക്കാരൻ കൂടിയായ സൈമണിന്റെ മനസ്സിൽ മറ്റൊരു ലഹരി കൂടിയുണ്ടായിരുന്നു, സംഗീതം. കേരള സർവകലാശാല യുവജനോത്സവങ്ങളിൽ അവൻ കൂട്ടുകാർക്ക് വേണ്ടി പാട്ടെഴുതി. ആ പാട്ടുകൾക്ക് സംഗീതം നൽകി. അതിൽ പലതിനും സമ്മാനവും കിട്ടി. യേശുദാസിനെ കൊണ്ട് പാടിച്ച് ഒരു കാസറ്റ് പുറത്തിറക്കണമെന്ന് സൈമണിന് വല്ലാത്ത ഒരു ആഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടി കുറെ പാട്ടുകൾ എഴുതി അവൻ സൂക്ഷിച്ചു വെച്ചു. അക്കാലത്ത് തിരുവനന്തപുരത്തെ ഓരോ സ്ഥലങ്ങളിലെ ചെറുപ്പക്കാർക്കും ഓരോ ഗ്യാങ്ങുകളുണ്ടായിരുന്നു. Kowdiar gang, Peroorkada gang, Nanthancode gang, Sasthamangalam gang എന്നിങ്ങനെ. സൈമൺ പക്ഷേ എല്ലാ ഗ്യാങ്ങുകാർക്കും വേണ്ടപ്പെട്ടവനായിരുന്നു. ഏത് ഗ്യാങ്ങുകാർക്കിടയിലേക്കും അവന് കയറി ചെല്ലാം. എല്ലാവരും അവൻ്റെ കൂട്ടുകാരായിരുന്നു. എല്ലാ മേഖലകളിലും അവന് കൂട്ടുകാരുമുണ്ടായിരുന്നു. ജഗതിയും വേണു നാഗവള്ളിയുമൊക്കെ സൈമണിൻ്റെ കൂട്ടുകാരായിരുന്നു. പെൺകുട്ടികളും ആൺകുട്ടികളും ആരാധനയോടെ നോക്കിക്കണ്ടിരുന്ന ഒരാൾ. വേണു നാഗവള്ളി സി ഐ ടിയിൽ അവൻ്റെ സഹപാഠിയായിരുന്നു. മിക്കപ്പോഴും സൈമൺ വേണുവിൻ്റെ വീട്ടിലായിരുന്നു. സിഗരറ്റ് മണവും നീലവെട്ടവുമുള്ള സൈമണിൻ്റെ മുറിയിൽ പതിഞ്ഞ ശബ്ദത്തിൽ പാട്ടുകളും സ്വപ്നങ്ങളുമായി വേണു ഇടയ്ക്കെത്തും. അവൻ്റെ മുറിയിൽ തബലയും ഹാർമോണിയവും മൗത്ത് ഓർഗണുമെല്ലാം ഉണ്ടായിരുന്നു. സൈമൺ ഇതെല്ലാം വായിക്കുമായിരുന്നു. ഇതെവിടെ നിന്നാണ് പഠിച്ചതെന്ന് വേണു ചോദിക്കുമ്പോൾ ഒരു ചിരിയായിരിക്കും സൈമണിൻ്റെ ഉത്തരം. അവൻ ശാസ്ത്രീയമായി ഇതൊന്നും പഠിച്ചിട്ടില്ലായിരുന്നു. എല്ലാം കണ്ടും കേട്ടും പഠിച്ചത്. ഒരിക്കൽ വേണുവിൻ്റെ വീട്ടിലെത്തിയ സൈമൺ വേണുവിൻ്റെ അമ്മയുടെ അനുവാദത്തോടെ പൂജാമുറിയിൽ കയറി അവിടെ ഇരുന്ന വീണയിൽ ഒരു കീർത്തനം വായിച്ചു. സൈമണിൻ്റെ മരണത്തോടെ വേണു വല്ലാതെ തകർന്നു. കൂട്ടുകാരൻ്റെ നിശ്ചലമായ ശരീരത്തിനടുത്ത് എല്ലാം തകർന്നതുപോലെ നിന്നിരുന്ന വേണുവിന് ആ മരണം കൊടുത്ത ആഘാതത്തിൽ നിന്ന് കരകയറാൻ ഏറെക്കാലം വേണ്ടി വന്നു. ഒരുപാട് കാലം സൈമണിൻ്റെ മരണം കൊടുത്ത വേദനയും ശൂന്യതയും പേറി വേണു നടന്നു. സൈമൺ ഉണ്ടായിരുന്നപ്പോൾ മിക്കവാറുമുള്ള രാത്രികളിൽ രണ്ടുപേരും കൂടി ശംഖുമുഖം ബീച്ചിലെത്തും. കടലിനെ നോക്കി ഒരുപാട് നേരം ഇരിക്കും. താൻ എഴുതിയ പാട്ടുകൾ സൈമൺ പാടും, വേണു കേട്ടിരിക്കും. അങ്ങനെ എത്രയോ ദിവസങ്ങൾ. സൈമൺ പോയതിനു ശേഷം പല രാത്രികളിലും വേണു തനിച്ച് ശംഖുമുഖത്തെത്തി. കൂട്ടുകാരനെയോർത്ത് ഒരുപാട് നേരമിരിക്കും, പിന്നെ തിരിച്ചു പോകും. അങ്ങനെ തനിച്ചിരുന്ന രാത്രികളിലൊന്നിൽ വേണു ഒരു തീരുമാനമെടുത്തു. സൈമണിൻ്റെ ജീവിതം പറയുന്ന ഒരു സിനിമ ചെയ്യണം, ഇല്ലെങ്കിൽ സമാധാനം കിട്ടില്ല. അങ്ങനെ സൈമണിൻ്റെ മരണം കഴിഞ്ഞ് പതിനഞ്ച് വർഷങ്ങൾക്കു ശേഷം അവൻ്റെ ജീവിതം പറയുന്ന വേണുവിൻ്റെ ആദ്യ സിനിമ ഇറങ്ങി. ആ സിനിമയാണ് സുഖമോ ദേവി. കണ്ണുകളിൽ കണ്ണീരും നെഞ്ചിലൊരു വിങ്ങലുമില്ലാതെ ഒരാളും ആ സിനിമ കണ്ടിട്ട് തിയേറ്റർ വിട്ടിറങ്ങിയില്ല. സൈമണിൻ്റെയും വേണുവിൻ്റെയും ജീവിതം അതേപോലെ പകർത്തിയ സിനിമയായിരുന്നു സുഖമോ ദേവി. മോഹൻലാൽ അവതരിപ്പിച്ച സണ്ണി യഥാർത്ഥ ജീവിതത്തിലെ സൈമണായി. വേണു നാഗവള്ളിക്ക് ജീവൻ നൽകിയത് നന്ദൻ എന്ന കഥാപാത്രത്തിലൂടെ ശങ്കറായിരുന്നു. സണ്ണി സിനിമയിൽ എന്തായിരുന്നു അതായിരുന്നു ജീവിതത്തിൽ സൈമൺ. അവസാന ഭാഗത്തുള്ള ചില ഭാഗങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ പുതിയതായി വേണു നാഗവള്ളിക്ക് ഒന്നും സൃഷ്ടിക്കേണ്ടി വന്നില്ല. സംഭാഷണങ്ങൾ പലതും അവരുടെ യഥാർത്ഥ ജീവിതത്തിലേത് തന്നെയായിരുന്നു.
വേണുവിൻ്റെ വീട്ടിലെ പൂജാമുറിയിലിരുന്ന് സൈമൺ വീണ വായിക്കുന്ന രംഗം സിനിമയിൽ വേണു അതേപടി പകർത്തിയിട്ടുണ്ട്. ഇതേക്കുറിച്ച് വേണു ഒരിക്കൽ ഇങ്ങനെ എഴുതി: സൈമണിനെ ദൈവം സൃഷ്ടിച്ച അതേ നിറക്കൂട്ടുകൾ കൊണ്ടാണ് സുഖമോ ദേവിയിൽ ഞാൻ എൻ്റെ സണ്ണിയെയും സൃഷ്ടിച്ചത്. ആ കഥാപാത്രത്തെ ഉൾക്കൊള്ളാൻ ലാലിനല്ലാതെ മറ്റാർക്കും കഴിയില്ലായിരുന്നു. സൈമണിൻ്റെ എല്ലാ ഹീറോയിസവും ലാലിൻ്റെ സണ്ണിയിലുമുണ്ട്. ചാർമിനാർ ചുണ്ടിൽ വെച്ച് കൂട്ടുകാരിയെ പിന്നിലിരുത്തി കോളേജിൻ്റെ പോർട്ടിക്കോയിൽ ബൈക്കിൽ വന്നിറങ്ങുന്ന, പാലസ് റോഡിലൂടെ ഉച്ചത്തിൽ പാട്ടും പാടി വണ്ടിയോടിച്ചു പോകുന്ന സൈമണിൻ്റെ നേർ പകർപ്പാണ് സണ്ണി. സൈമണിൻ്റെ അതേ എനർജി, പാട്ടുപാടുന്നതും ഫുട്ബോൾ കളിക്കുന്നതും സിഗരറ്റിലെ ചാരം തട്ടിക്കളയുന്നതുമൊക്കെ ലാൽ അതേപടി ഉൾക്കൊണ്ടു. മരിക്കുമ്പോൾ സൈമണ് പ്രായം ഇരുപത്തിനാല് വയസ്സ്. അവൻ്റെ വേർപാട് ചങ്ക് പൊട്ടിക്കുന്നതായിരുന്നു. തൻ്റെ ഉള്ളിലെ ആ ഒരു വികാരമായിരുന്നു വേണു സിനിമയാക്കിയത്. ആ സിനിമ കണ്ടിറങ്ങിയവരെ സൈമണിൻ്റെ വേർപാടിൽ തകർന്നു പോയ തൻ്റെ മാനസികാവസ്ഥയിലേക്ക് വേണു കൊണ്ടുചെന്നെത്തിച്ചു സുഖമോദേവിയിലൂടെ. ജീവിതത്തിൽ സൈമൻ്റെയും വേണുവിൻ്റെയും സുഹൃത്തായിരുന്നു ജഗതി ശ്രീകുമാർ. സിനിമയിൽ സണ്ണിയോടൊപ്പം എപ്പോഴും നടക്കുന്ന വിനോദ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ജഗതിയായിരുന്നു. ഇതേക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, മറ്റൊരു സിനിമയിലും ഇത്രയധികം ജീവിതവുമായി ചേർന്നു നിൽക്കുന്ന വേഷം ഞാൻ ചെയ്തിട്ടില്ല എന്നാണ്. സണ്ണിയുടെ മരണത്തിനു ശേഷം വിനോദ് വല്ലാത്തൊരു വിഭ്രാന്തിയിലാകുകയാണ് സിനിമയിൽ. പത്തനംതിട്ട അയിരൂർ ഐക്കാട്ട് കുരുടാമണ്ണിൽ വീട്ടിൽ അഡ്വക്കേറ്റ് എ ജി മാത്യുവിനും തങ്കമ്മയ്ക്കും ആറ് മക്കൾ. അവരിൽ ഏറ്റവും ഇളയവനായിരുന്നു സൈമൺ മാത്യു. സൈമണിൻ്റെ മൂത്ത സഹോദരനായ George Mathew Karnataka university football team അംഗമായിരുന്നു. തിരുവനന്തപുരത്തെ തിരക്കുള്ള അഭിഭാഷകനായിരുന്ന എ ജി മാത്യു പിന്നീട് തലസ്ഥാനത്ത് സ്ഥിര താമസമാക്കുകയായിരുന്നു. തൊട്ടുമൂത്ത ചേട്ടൻ അനിയൻ മാത്യുവുമായി ഏഴ് വയസ്സിൻ്റെ വ്യത്യാസമുണ്ടായിരുന്നു സൈമണിന്. ജ്യേഷ്ഠാനുജന്മാരെ പോലെയായിരുന്നില്ല അവർ, മറിച്ച് കൂട്ടുകാരെ പോലെയായിരുന്നു. സൈമണിൻ്റെ കൂട്ടുകാരെല്ലാം ചേട്ടൻ്റെയും കൂട്ടുകാരായിരുന്നു. അനിയൻ മാത്യു ഇപ്പോഴും തിരുവനന്തപുരത്തുണ്ട്. സൈമൺ മരിക്കുമ്പോൾ അനിയൻ മാത്യു മദ്രാസിൽ ടൗൺ പ്ലാനിംഗ് മാസ്റ്റേഴ്സിന് പഠിക്കുകയായിരുന്നു. സൈമൺ മരിക്കുന്നതിൻ്റെ തലേ ദിവസം രാത്രി അനിയൻ മാത്യു വിചിത്രമായ ഒരു കാര്യം ചെയ്തു. തലേന്ന് രാത്രി അനിയൻ മാത്യുവിന് ഉറക്കം വന്നില്ല. നാല് മെഴുകുതിരികളെടുത്ത് കട്ടിലിൻ്റെ നാല് ഭാഗങ്ങളിലായി അദ്ദേഹം കത്തിച്ചു വെച്ചു. താൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് അനിയൻ മാത്യുവിന് തന്നെ അറിയില്ലായിരുന്നു. പതിയെ പതിയെ എരിഞ്ഞു തീർന്ന് ആ മെഴുകുതിരികൾ അണഞ്ഞുപോയി. അപ്പോഴേക്കും അനിയൻ മാത്യു പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. വാതിലിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ടാണ് പിന്നീട് അദ്ദേഹം ഉണർന്നത്. അപ്പോൾ നേരം വെളുത്തു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. വാതിൽ തുറന്നപ്പോൾ പരിചയക്കാരനായ ഒരാളാണ്. വീട്ടിൽ നിന്ന് ഒരു ഫോണുണ്ടായിരുന്നു. നമ്മുടെ സോമൻ ആക്സിഡൻ്റായി, ഇത്തിരി സീരിയസ് ആണ്, പെട്ടെന്ന് റെഡിയാക്, പോണം. ഇങ്ങനെയായിരുന്നു അയാൾ പറഞ്ഞത്. സൈമണെ അടുപ്പമുള്ളവർ വിളിച്ചിരുന്നത് സോമൻ എന്നായിരുന്നു. നേരം പുലർന്നയുടൻ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് അനിയൻ തിരുവനന്തപുരത്തേക്ക് വന്നു. വിമാനത്തിൽ ഇരിക്കുന്ന സമയത്തൊക്കെ സൈമണ് ഒന്നും സംഭവിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു അയാൾ. കേരളത്തിനു വേണ്ടി കളിക്കാൻ ആസാമിൽ പോയി മടങ്ങി വരുന്ന വഴി നാലഞ്ച് ദിവസം സൈമൺ മദ്രാസിൽ അനിയൻ മാത്യുവിനോടൊപ്പം താമസിച്ചിരുന്നു. അവിടുന്ന് പിരിയുമ്പോഴാണ് അവർ തമ്മിൽ അവസാനമായി കണ്ടത്. അനിയൻ തിരുവനന്തപുരം എയർപോർട്ടിലെത്തിയപ്പോൾ അപ്പൻ്റെ കൂട്ടുകാരനായ മിരാൻഡ കാറുമായി കാത്തുനിൽപ്പുണ്ടായിരുന്നു. വീട്ടിലേക്കുള്ള യാത്രയിൽ മിരാൻഡ പറഞ്ഞതൊന്നും അനിയൻ കേട്ടില്ല. വീടിനടുത്തെത്തിയപ്പോൾ അവിടമാകെ ആൾക്കൂട്ടം. അനിയന് മനസ്സിലായി സൈമൺ എല്ലാവരെയും വിട്ടുപോയിരിക്കുന്നു.
സിനിമയിലും ഈ മരണരംഗം വേണു നാഗവള്ളി അതേപോലെ ചിത്രീകരിച്ചു. അനിയൻ മാത്യുവിൻ്റെ റോളിലെത്തിയത് കെ പി എസ് സി സണ്ണിയായിരുന്നു. വക്കീൽ സാറിൻ്റെ മകൻ സണ്ണി മരിച്ചു. മദ്രാസിൽ നിന്ന് സണ്ണിയുടെ ബ്രദർ എത്തണം. വന്നാലുടൻ ബോഡിയെടുക്കും. We are all waiting for him. ആ ഹൗസിംഗ് കോളനിയിലെ വീടുകളിലേക്കെത്തുന്ന ഈ ഫോൺ കോളുകൾക്കിടയിലേക്കാണ് അനിയൻ മാത്യുവിൻ്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന K P S C Sunny വരുന്ന കാറ് വന്നു നിൽക്കുന്നത്. കാറിൽ നിന്നിറങ്ങിയ അനിയൻ മാത്യു വേച്ച് വേച്ച് അവിടെ നിന്നിരുന്ന സണ്ണിയുടെ കൂട്ടുകാരുടെ അടുത്തെത്തി. പിന്നീട് പരസ്പര ബന്ധമില്ലാതെ അവരോട് ഓരോന്ന് ചോദിച്ചു. അവരിൽ ആരുടെയോ കയ്യിൽ നിന്ന് ഒരു സിഗരറ്റ് വാങ്ങി. അത് കത്തിച്ചെങ്കിലും വലിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട് അയാൾ പൊട്ടിക്കരഞ്ഞു. അനിയൻ മാത്യു വീടിനകത്തേക്ക് കയറി. അവിടെ സൈമൺ കിടക്കുന്നുണ്ടായിരുന്നു, വെള്ള പുതച്ച് അനക്കമില്ലാതെ. അവൻ്റെ അമ്മ അവൻ്റെ അരികിൽ വിറങ്ങലിച്ചിരിപ്പുണ്ട്. സഹോദരിയും അവരുടെ മക്കളും കരഞ്ഞു തളർന്ന് ഒരു മൂലക്കിരിപ്പുണ്ട്. മൂത്ത ചേട്ടനും ഭാര്യയും കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ നിൽക്കുകയായിരുന്നു. പല പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടായിട്ടും അതിലൊന്നും തളരാതെ നിന്ന അപ്പൻ ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു. സൈമണെ അവസാനമായി ഒരു നോക്കു കാണാൻ ആ രാത്രി വൈകിയും ആളുകൾ എത്തിക്കൊണ്ടേയിരുന്നു. പമ്പാതീരത്തെ ഐരൂരിലായിരുന്നു സൈമണ് അന്ത്യവിശ്രമം ഒരുക്കിയത്. അവൻ നേടിയ ട്രോഫികളും സർട്ടിഫിക്കറ്റുകളുമെല്ലാം അവൻ്റെ നെഞ്ചിൽ ചേർത്ത് വെച്ചു, ഒരെണ്ണം ഒഴികെ. കിട്ടിയപ്പോൾ സൈമൺ ഏറ്റവും സന്തോഷിച്ച ഒരു മെഡലായിരുന്നു അത്. തിരുവനന്തപുരത്ത് നിന്ന് ഐരൂരിലേക്കുള്ള അവൻ്റെ അന്ത്യയാത്രയിൽ ടൈറ്റാനിയത്തിൻ്റെ വാഹനവ്യൂഹം അവന് അകമ്പടി പോയി. മാറ്റിവെച്ച ആ മെഡൽ അവൻ്റെ അമ്മ മരണം വരെ അവരുടെ താലിമാലയിൽ കോർത്തിട്ടു. അന്നുണ്ടായ ആ സ്കൂട്ടർ അപകടത്തിനു ശേഷം ആ കുടുംബം ഒരു തീരുമാനമെടുത്തു, ഇനിയൊരിക്കലും ആരും ആ കുടുംബത്തിൽ ഇരുചക്രവാഹനങ്ങൾ ഉപയോഗിക്കരുത് എന്ന്. അതിന്നും അവർ പാലിക്കുന്നുണ്ടത്രേ. യേശുദാസിനെ കൊണ്ട് പാടിച്ച് പുറത്തിറക്കണമെന്നാഗ്രഹിച്ച് സൈമൺ എഴുതി വെച്ചിരുന്ന പാട്ടുകൾ അവൻ്റെ മരണശേഷം പുറത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ എച്ച് എം ബി മ്യൂസിക്സ് അവൻ്റെ ആഗ്രഹം പോലെ ആ ഗാനങ്ങൾ യേശുദാസിനെ കൊണ്ട് പാടിച്ച് ലവ്സ് ഇമാൻസിപ്പേഷൻ എന്ന പേരിൽ ആൽബമായി പുറത്തിറക്കി. രണ്ടായിരത്തി പതിനാലിൽ ജോൺ പോൾ വാതിൽ തുറക്കുന്നു എന്ന സിനിമയിലെ ഗാനങ്ങൾക്ക് വേണ്ടി അനിയൻ മാത്യു സംഗീത സംവിധായകനായി. സൈമണിൻ്റെ ഓർമ്മയ്ക്കായി ടൈറ്റിൽ കാർഡിൽ ചേർത്തത് അനിയൻ എം സൈമൺ എന്നായിരുന്നു. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലായിരുന്നു സുഖമോദേവിയുടെ അവസാന രംഗങ്ങൾ ചിത്രീകരിച്ചത്. ആളും ആരവവും ഒഴിഞ്ഞ മൈതാനത്തിൻ്റെ നടുവിൽ പ്രണയിനിയായ താരയ്ക്കൊപ്പം പന്ത് തട്ടുന്ന സണ്ണി പെട്ടെന്ന് എവിടേക്കോ പോയി മറഞ്ഞു. വേണുവിൻ്റെ വീട്ടിൽ നിന്ന് നാളെ കാണാമെന്ന് പറഞ്ഞു പോയ സൈമണും അപ്രതീക്ഷിതമായിട്ടാണ് വിട പറഞ്ഞു മറഞ്ഞത്. സൈമണിൻ്റെ മരണം കഴിഞ്ഞിട്ട് അമ്പതാണ്ടുകൾ കഴിഞ്ഞിരിക്കുന്നു. ചിലരെങ്കിലും സൈമണെ മറന്നിട്ടുണ്ടാവില്ല. ഇടയ്ക്കെങ്കിലും അവരോർക്കുന്നുണ്ടാകും അന്നത്തെ ആ ഹീറോയെ.